ഹായ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Paadi Kitchen വകയും എൻ്റെ വകയുമായിട്ട് എല്ലാവർക്കും vishu ആശംസകൾ. അത് പറഞ്ഞാൽ എന്താ വെച്ചാൽ നമ്മുടെ വീട്ടിൽ നിറയെ വിരുന്നുകാർ, ബന്ധുക്കാർ എല്ലാവരും വരും. എന്താ വെച്ചാൽ vishu കണി കാണാനായിട്ട് എല്ലാവരും വീട് നിറഞ്ഞ് എപ്പോഴും ഇരിക്കുന്നതാണ്. അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ നിറയെ പലഹാരങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ രാവിലെ ആയിക്കോട്ടെ വൈകുന്നേരം ആയിക്കോട്ടെ കണി കണ്ടിട്ടായിക്കോട്ടെ ഒക്കെ നമ്മൾ ഉണ്ടാക്കും. അത് പ്രധാനമായിട്ട് അട അത് ഇതൊക്കെയാണ് ഉണ്ടാക്കുക. അപ്പം ഏറ്റവും കൂടുതൽ നമ്മുടെ എല്ലാവരും, അതായത് എല്ലാ വീട്ടുകളിലും പണ്ട് കാലഘട്ടങ്ങളിലേ ഞാൻ പറയണത്, പിന്നെ വിഷുക്കഞ്ഞി പറഞ്ഞിട്ടൊന്ന് ഉണ്ടാക്കും. അതാണ് ഏറ്റവും പ്രധാനം. ഇന്ന് അങ്ങനെയല്ല, പല വിഭവങ്ങളാണ്, അതല്ല പ്രധാനം. വിഷുക്കഞ്ഞിയാണ് നമ്മൾ, അതായത് കണി കാണാൻ വെക്കുമ്പോൾ നമ്മൾ പുളിയവരയ്ക്ക എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അത് നമ്മൾ വറുത്ത് അത് രാവിലെ എണീച്ച് കഞ്ഞി വെച്ച് രാവിലെ എണീച്ച് അമ്പലങ്ങളിലൊക്കെ പോയി വന്നു കഴിഞ്ഞാൽ എല്ലാവരുടെയും കൈനീട്ടം വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വീട്ടിലധികം നമ്മളൊന്നും വെക്കില്ല. അധികം വെക്കണത് ഈ വിഷുക്കഞ്ഞിയാണ്. നമ്മൾക്ക് നനയ്ക്കുമ്പോൾ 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 ഈ വിഷുക്കഞ്ഞി കുടിക്കുന്നതാണ്. വിഷുക്കഞ്ഞിക്ക് എന്തൊക്കെയാണ് വേണ്ട സാധനങ്ങളെന്നൊന്ന് പരിചയപ്പെടുത്തി തന്നാലോ. ഫസ്റ്റ് വേണ്ടത് നമുക്ക് പച്ചരി, തേങ്ങ, പുളിയവര, ആവശ്യത്തിന് ഉപ്പ്. ഇത്രയേ ഇതിനാവശ്യമുള്ളൂ. നമുക്ക് ഫസ്റ്റ് വേണ്ടത് എന്താണ്? പുളിയവരയ്ക്ക് ഒന്ന് വറുത്തിട്ട് വേവിക്കാൻ വെക്കണം. ഇവിടെയൊക്കെ പുളിയവരയ്ക്കാന്നാ പറയുക, ഇതിന് എന്താ പറയണമെന്ന് വേറെ അറിയില്ല. എന്നാലും ഒന്ന് നിങ്ങൾക്ക് നന്നായിട്ട് കാണിച്ചു തരാം അതെന്താ സാധനം എന്ന്. ഇത് പുളിയവരയ്ക്കാന്നാ ഇവിടെ പറയുക. നന്നായി നോക്കിക്കോളൂ. ഇതിനെ ഒന്ന് ഇത്തിരി ഒന്ന് നന്നായി ചൂടാക്കിയിട്ട് ചൂടാറിയ ശേഷം ഒന്ന് നല്ല പോലെ ഒന്ന് അരങ്ങണം. അരങ്ങാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മിക്ക അത് ഞാൻ കാണിച്ചു തരാം. അപ്പം ഇതൊന്ന് ചൂടാക്കട്ടെ. നമുക്ക് ആദ്യം ഒരു ചീൻചട്ടി വെച്ച് കൊടുക്കാം. അതൊന്ന് വറുത്തെടുക്കാം. ഒരു ചീൻചട്ടി വെച്ച് കൊടുക്കാം. പുളിയൊരു ആവശ്യത്തിന് ഇട്ട് കൊടുത്തോളൂ. എത്രയാണെന്ന് വെച്ചാൽ ഞാൻ ഇപ്പോൾ ഇവിടെ കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് പറഞ്ഞാൽ 1/4 കിലോ. നന്നായി ഒന്ന് ചൂടാവട്ടെ. അപ്പം അങ്ങനെ നമ്മുടെ പുളിയവരക്കായിട്ടുണ്ട്, നോക്കിക്കോളൂ. എത്ര ആയാൽ മതി, ഇതെത്ര ആകുക. ഗ്യാസ് ഓഫാക്കിയിടണം. ഇനി നമുക്ക് വേണ്ടത് ഇത് പൊട്ടണ സൗണ്ട് കേൾക്കണം കണ്ടില്ലേ. നമുക്ക് ഇതേപോലെ ഒരു മുറം എടുക്കുക, ഇങ്ങനെ ഒന്ന് പരത്തി കൊടുക്കുക. ഇത് നന്നായി ഒന്ന് ചൂടാറട്ടെ. നമുക്കൊന്ന് അരങ്ങിയെടുക്കണം. അതിൻ്റെ മുന്നേ നമുക്ക് പച്ചരി ഒന്ന് വേവിക്കാൻ വെക്കണം. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. നമുക്ക് ഫസ്റ്റ് ഒരു ഉരുളി വെച്ച് കൊടുക്കുക. ഉരുളിയോ മണ്ണ് ചട്ടിയോ സ്റ്റീൽ ചട്ടിയോ ഏതിൽ വേണമെങ്കിലും വെക്കാം. ഞാനിപ്പോൾ ഒരു ഉരുളിയാണ് വെച്ച് കൊടുക്കണം. കുക്കറിലും വെക്കാം. വെള്ളം ഒഴിച്ച് കൊടുക്കാം. ആവശ്യാനുസരണം വെള്ളം ഒഴിച്ച് കൊടുക്കണം. അരി നല്ലോണം വെന്ത് കിട്ടേണ്ടതാണ്, അതുകൊണ്ടാണ് കഞ്ഞിയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് വെള്ളം എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. തിളച്ച വെള്ളത്തിലിടണമെന്നൊന്നുമില്ല, നമ്മൾക്ക് ഇങ്ങനെ ഇടാം. ഇതിലിങ്ങനെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. നമുക്കപ്പോൾ അരി കഴുകാം.
അരി കഴുകി കഴിഞ്ഞു. ഞാൻ 1/2 കിലോ അരി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഒരു ഗ്ലാസ് വെക്കാം, അതൊന്നും താത്തി വെക്കാം, എങ്ങനെ വേണമെങ്കിലും വെക്കാം. ഈ പുളിയവരയ്ക്ക് ഇടാണ്ടും കഞ്ഞി വെച്ച് കുടിക്കാം. പച്ചരിയും തേങ്ങയും മാത്രം ഇട്ട് വെക്കാം, ചെറുപയറിട്ട് വെക്കാം, അതൊക്കെ അവരവരുടെ ഇഷ്ടം. പക്ഷെ പ്രധാനം പുളിയവരയ്ക്കാണ്. ഞാൻ ഇപ്പോൾ ഇതിൽ 1/2 കിലോ അരിയുണ്ട് ഇട്ട് കൊടുക്കും. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. വെള്ളം തിളച്ചിട്ടിടണമെന്നൊന്നും നിർബന്ധമില്ല. അത് കുക്കറിലാകുമ്പോൾ പിന്നെ നമ്മൾ അതിന് അളവിന് വെള്ളം വയ്ക്കും. ഇങ്ങനത്തെ പാത്രത്തിലാണെങ്കിൽ ഇടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതി, വെള്ളം തിളയ്ക്കണമെന്നൊന്നുമില്ല. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് അത് അരങ്ങി ഒന്ന് പരിപ്പെടുക്കണം. അതെങ്ങനെ അരങ്ങി പരിപ്പെടുക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അത് ഇത്തിരി നല്ലോണം ചൂടാറിയിട്ടുണ്ട്. ചൂടാറിയാലേ നമുക്ക് പരിപ്പ് കിട്ടുള്ളൂ. ഇത് ഇങ്ങനെ ആയ ശേഷം ഇതേപോലത്തെയോ അല്ലെങ്കിൽ വേറെ എങ്ങനത്തെയോ അല്ലെങ്കിൽ ഒരു എന്ത് സാധനമാണെങ്കിലും ഇങ്ങനത്തെ ഒന്ന് വെച്ചിട്ട് ഇതിനിങ്ങനെ ഇങ്ങനത്തെ മുറത്തിൽ ഇതിങ്ങനെ ഇങ്ങനെ ആക്കുക. അതാ പരിപ്പ് കാട്ടി കൊടുക്കുക. ഇങ്ങനെ വരണം. എന്താ കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ അടയാളം. ഞാൻ കാണിച്ചു തരാം. അപ്പം ഇങ്ങനെ എടുത്തിട്ട് ഇതാണ് ഇതിൻ്റെ പരിപ്പ്. ഇതിന് നമ്മൾ കുക്കറിലിട്ടിട്ടോ ഒരു വിസിൽ വരുത്തണം, അല്ലെങ്കിൽ അത് വേവില്ല. ഇത് ഇത്തിരി വേവ് കൂടുതലുള്ള സാധനമാണ്. അപ്പം ഞാൻ അതുപോലെ പരിപ്പെടുത്തിട്ട് കാണിച്ചു തരാം. അങ്ങനെ നമ്മുടെ പരിപ്പൊക്കെ എടുത്ത് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് അരിയിലിട്ട് വേവിക്കാൻ പറ്റില്ല. പ്രത്യേകം ഞാൻ കുക്കറിലിട്ടിട്ടാണ് വേവിക്കുന്നത്. അരിയും ഇതും കൂടി കുക്കറിലാണെങ്കിൽ ശരി, നമ്മ അങ്ങനെ തനിയായി വേവിക്കുമ്പോൾ ഇത് പ്രത്യേകം വേവിക്കണം, എന്നാലേ വേവുള്ളൂ. ഞാൻ അപ്പം കുക്കറിൽ വേവിക്കട്ടെ. കുക്കറിലിട്ട് കൊടുക്കുക, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി നമുക്കൊരു 2 വിസിൽ വരണം വെച്ച് കൊടുക്കാം. അങ്ങനെ അതിൽ 2 വിസിൽ വരട്ടെ. നമ്മുടെ അരി ഇട്ടിട്ടുണ്ട്, എന്തായി നോക്കട്ടെ. ഇതാ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്, ആയിട്ടില്ല. നമ്മുടെ ആ പരിപ്പ് വേകുമ്പോഴേക്കും കറക്റ്റാവും. രണ്ടും വേവട്ടെ, അതുവരയ്ക്കും വെയിറ്റ്. അങ്ങനെ 2 വിസിൽ വന്ന് നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഓ, വെന്തിട്ടുണ്ട് നന്നായിട്ട്. നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. നല്ല പോലെ ഒന്ന് തിളക്കട്ടെ, അതുവരയ്ക്കും വെയിറ്റ് ചെയ്യാം. അപ്പം അങ്ങനെ നന്നായി തിളക്കുന്നുണ്ട്, സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ വേണ്ടത്, ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുത്തോളൂ. ഞാൻ കല്ലുപ്പ് ഇടണം, ഏതുപ്പ് വേണമെങ്കിലും ഇടാം. ഞാനിപ്പോൾ ഒരു 2 സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് നോക്കിയിട്ടിടാം. ഈ ഉപ്പൊന്ന് സെറ്റാവട്ടെ, അതുവരയ്ക്കും വെയിറ്റ് ചെയ്യാം.
ഉപ്പൊക്കെ ഇട്ടു, സെറ്റായിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് നാളികേരം. ഇതിലിപ്പോൾ ഞാൻ 1.5 നാളികേരം എടുത്തിട്ടുണ്ട്. ഒരു തേങ്ങയും അതിൻ്റെ വേറൊരു തേങ്ങേൻ്റെ ഒരു മൂടിയും 1.5 തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ വിഷുക്കഞ്ഞി അടിപൊളി സെറ്റായിട്ടുണ്ട്. ചൂടാറട്ടെ, നമുക്കെന്നിട്ട് ടേസ്റ്റ് ചെയ്യാം. അങ്ങനെ നമ്മുടെ വിഷുക്കഞ്ഞി റെഡി ആയിട്ടുണ്ട്. ഇന്ന് വിഷുക്കഞ്ഞി കുടിക്കാൻ നമ്മുടെ ഒരു തൊട്ട വീട്ടിലെ ആൻറ്റി വന്നിട്ടുണ്ട്. അടിപൊളിയായിട്ട് നമ്മൾ കഞ്ഞിയും വെച്ചിട്ടുണ്ട്. അപ്പോൾ ആൻറ്റി, നമുക്ക് എന്നാ കഞ്ഞി കുടിച്ചാലോ?
ആ, അതെ.
കഞ്ഞി കുടിക്കണതിൻ്റെ മുമ്പ് ഈ വിഷുക്കഞ്ഞി വെക്കുന്നുണ്ടല്ലോ ആൻറ്റി, ആൻറ്റിൻ്റെ പഴയ കാലത്തൊക്കെ എങ്ങനെയായിരുന്നു ഈ കഞ്ഞിനെ കുറിച്ചിട്ട് പറയാനുള്ളത് ആൻറ്റിക്ക്?
ഉം, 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 ഉം.
ആൻറ്റി പഴയ കാലത്തെ ആളാണല്ലോ.
ആ, അതെ അതെ. പണ്ട് കാലത്ത് കൊയ്ത്തൊക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു ഉത്സവമാണിത്, വിശേഷമാണ്. അന്നൊക്കെ ഈ vishu വിഷുക്കഞ്ഞി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെയൊക്കെ ഒരു സ്വപ്നമാണ്. കാരണം ഈ പുതിയ നെല്ലിൻ്റെ പച്ചരിയുടെയും പുതിയ നെല്ലിൻ്റെയും തേങ്ങയുടെയൊക്കെ ഒരു മണം ഭയങ്കര ഇതാണ്. ഞങ്ങളെല്ലാവരും കുട്ടികളൊക്കെ കാത്തിരിക്കും ഈ വിഷുക്കഞ്ഞി കിട്ടാൻ വേണ്ടി. അന്ന് ഇന്നത്തെ പോലെയുള്ള ഇതൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഈ vishu വരുന്നത് കാത്തിരിക്കും. അങ്ങനെ വിഷുവിന് എല്ലാവരും ഉണ്ടാക്കുക, കഞ്ഞിയൊക്കെ ഉണ്ടാക്കും. വലിയ കലത്തിൽ, മൺകലത്തിലാണ് വീട്ടിൽ വെച്ച് ഉണ്ടാക്കുക. എല്ലാവരും ഉണ്ടാകും ചുറ്റും, മൂന്നാല് വീട്ടുകാർ ഒന്നിച്ചു കൂടിയാണ് ഇത് ഉണ്ടാക്കണം. അത് ഭയങ്കര ടേസ്റ്റായിരിക്കും. അന്നത്തെ നെല്ല് രാസവളങ്ങളൊന്നും ചേർക്കാത്ത നെല്ലാണല്ലോ. അപ്പോൾ നല്ല അരിയും നല്ല ഇതും പച്ച തേങ്ങയൊക്കെ ഇട്ടിട്ട് നല്ല സൂപ്പറായിട്ടുണ്ടാവും. അന്ന് ജാതി മതമൊന്നുമില്ല, എല്ലാവരും വരും ഈ കഞ്ഞി കുടിക്കാൻ. ഇപ്പോൾ അതൊന്നുമില്ല. എങ്കിലും എൻ്റെ വീട്ടിൽ ഞാനിപ്പോഴും ഉണ്ടാക്കാറുണ്ട്. എൻ്റെ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കഞ്ഞി. പിന്നെ pushpamma നന്നായി ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. അപ്പോൾ എനിക്കിത് കഴിക്കാൻ ആഗ്രഹം തോന്നി. അപ്പോൾ ശരി എന്ന് പറഞ്ഞിട്ട് ഞാൻ കഴിക്കാൻ വന്നതാണ്.
അപ്പോൾ കഞ്ഞി കുടിച്ച് നോക്കിയാലോ ആൻറ്റി?
കഞ്ഞി കുടിച്ച് നോക്കാം.
പഴയ കാലത്തെ കഞ്ഞിയാണോന്നൊന്ന് നോക്കൂട്ടോളോ.
നോക്കാം.
ചൂടുണ്ടാവും. അന്നത്തെ കാലത്ത് ഈ ഇലയുണ്ടോ ആൻറ്റി?
ആ, അന്ന് ഉണ്ടല്ലോ, ഇതുകൊണ്ട് തന്നെയല്ലേ കഴിക്കുക. ഇപ്പോൾ പഴയ കാലം തിരിച്ചു വന്നു. ഇപ്പോൾ ഇതിൽ തന്നെ രണ്ടാമതും ഇപ്പോൾ രാവിലെ തിരിച്ചു വന്നിരിക്കുകയാണ്.
പ്ലാവിൻ്റെ ഇലയൊക്കെ ഞാൻ കുത്തിയതാണ്. പഴയ കാലത്തെ ഓർമ്മ മറക്കാൻ പാടില്ലല്ലോ പറഞ്ഞിട്ട് കുടിച്ച് നോക്ക്.
ഇല്ലല്ലോ. സൂപ്പറായിട്ടുണ്ട്. ഈ പുളിയമ്മയുടെ വാസന എൻ്റെ വീട്ടിൽ കേട്ടിട്ടുണ്ടായിരുന്നു. ഈ പുളിയമ്മയുടെ വറക്കണതും ഇത് എന്താ തോലെടുക്കണതൊക്കെ അതിൻ്റെ വാസന നന്നായിട്ടുണ്ട്. നല്ല സ്വാദുമുണ്ട്. ഞാൻ അന്ന് കഴിച്ച കഞ്ഞിയെക്കാട്ടും ടേസ്റ്റ് തോന്നുന്നുണ്ട്. പുഷ്പമ്മയുടെ കൈപ്പുണ്യായിരിക്കും.
അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇത് വന്ന് പാടി കിച്ചണിൽ കാണുക, ഇത് ഉണ്ടാക്കുക, കഴിക്കുക. എല്ലാവരും പുഷ്പമ്മയ്ക്ക് നല്ല അഭിപ്രായങ്ങൾ എഴുതി അയക്കുക.
ആൻറ്റി, ഞങ്ങളുടെ ചെറിയ vishu ആഘോഷത്തിന് നിങ്ങൾ വന്നതിനും ഈ കഞ്ഞി കുടിച്ചതിനും വളരെ thank you.
അത് എനിക്കും തന്നെ കുറച്ചു കാലം മുമ്പുള്ള ഓർമ്മയാണ്. അത് ഈ പഴയ കാലത്ത് ഞങ്ങൾ ഈ കഞ്ഞി കുടിച്ചതും ഇതൊക്കെ പഴയ കാലത്തെ ഒരു ഓർമ്മയാണ്. അതിന് നിങ്ങൾ ഈ പാടി കിച്ചണിലേക്ക് എന്നെ കഞ്ഞി കുടിക്കാൻ വിളിച്ചതിനും നല്ല ടേസ്റ്റായ കഞ്ഞി തന്നതിനും ഇനി എനിക്ക് പാടി കിച്ചനോടുള്ള നന്ദി. മറ്റെല്ലാവരോടും ഇത് കാണുന്ന എല്ലാവരോടും vishu ആശംസകളും.
അപ്പൊ ഇതേപോലെ കഞ്ഞി വിഷുവായി കഞ്ഞിയൊക്കെ വെച്ച് കുട്ടികളെ അടിച്ച് പൊളിച്ച് കുടിച്ച് റെഡി ആയിട്ട് ഇരിക്കുക. അപ്പൊ എല്ലാവരും അടുത്ത പുതിയ വീഡിയോ കാണുന്നവരേക്കും ബായ്.
ബൈ.